ബിഗ്‌ബോസ് മലയാളം സീസൺ സിക്സിൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എപ്പിസോഡാണ് വീക്കെൻഡ് എപ്പിസോഡ്. ലാലേട്ടൻ വരുന്നതും എവിക്ഷൻ നടക്കുന്നതും മറ്റുള്ള ടാസ്കുകളുടെ വിലയിരുത്തൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് ഈ ഒരു ഡേയിലാണ്. ലാലേട്ടൻ പറയുന്നു, നമ്മുടെ പ്രിയപ്പെട്ട വീട്ടുകാരിൽ നിന്ന് ഒന്നോ അതിലധികമോ കണ്ടസ്റ്റൻസ് പുറത്തു പോകുന്ന ദിവസമാണ് ഇന്ന് എന്ന്. എട്ട് പേരാണ് നോമിനേഷനിലുള്ളത്. നാല് പേരുടെ എവിക്ഷൻ ഇന്നും നാല് പേരുടെ എവിക്ഷൻ നാളെയുള്ള എപ്പിസോഡിലുമാണ് കാണിക്കുക. jinto, ജാസ്മിൻ, അഭിഷേക്, അപ്സര എന്നിവരെയാണ് ഇന്ന് എവിക്ഷൻ ടാസ്കിന് വിളിച്ചിരിക്കുന്നത്. ടാസ്കിനായിട്ട് അവിടെ കുറച്ച് കളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കളങ്ങളിൽ കാർഡുണ്ട്. എന്നിട്ട് ബിഗ്‌ബോസ് ജാസ്മിനോട് ഒന്നാമത്തെ കളത്തിലേക്ക് നിൽക്കാൻ പറയുന്നുണ്ട്. പിന്നെ അപ്സര ഓരോരുത്തരോടും അഭിഷേകിനോട് ജാസ്മിനോട് ഇന്ന കളത്തിലേക്ക് നിൽക്കണമെന്ന് പറയുന്നുണ്ട്. ഗെയിമിൽ വ്യക്തമാണ് അപ്സരയാണ് ഔട്ട് എന്നുള്ളത്. ബിഗ് ബോസിൻ്റെ തുടക്കകാലങ്ങളിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അപ്സര. വൈൽഡ് കാർഡ് വന്ന സമയത്ത് കൂടുതൽ വൈൽഡ് കാർഡ്സിനും ഇഷ്ടമുള്ള താരമാരാണെന്ന് ചോദിച്ചപ്പോൾ അപ്സരയായിരുന്നു ചൂണ്ടിക്കാണിച്ചിരുന്നത്. പിന്നീട് എപ്പോഴോ അതൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ ബാക്കിലോട്ട് പോവാൻ തുടങ്ങി. ഗ്രാഫ് പതിയെ പതിയെ താഴ്ന്നു. ഇപ്പോൾ ആളുകൾ അത്ര ഇഷ്ടമല്ലാത്തൊരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് അപ്സര. ഓൺലൈൻ വോട്ടിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ അപ്സര വളരെ പിന്നിലാണ്. അപ്സര ബിഗ്‌ബോസ് ഹൗസിൽ നിന്നും വിട പറയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.